എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നാളെ നമുക്കൊരു ഇന്റർവ്യൂ നടക്കുന്നുണ്ട് UAE-യിലേക്ക്. ആ ഒരു ജോലിയുടെ ഡീറ്റെയിൽസും അതേപോലെ തന്നെ ഇന്റർവ്യൂ ഡീറ്റെയിൽസുമാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണുക, ശ്രദ്ധയോടെ എല്ലാം കേൾക്കുക. ജോലിയെക്കുറിച്ചുള്ള ഒട്ടുമിക്ക കാര്യങ്ങളും നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ അതെല്ലാം മനസ്സിലാക്കിയ ശേഷം നിങ്ങൾക്ക് നാളത്തെ ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറായ 9539128062 നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങളുടെ CV അയച്ചു തരാനും മറന്നു പോകരുത്. UAE-യിലേക്ക് ഇനിഷ്യൽ സൗദി ഗ്രൂപ്പിലേക്ക് വെയർഹൌസ് ഹെൽപ്പർ, ജനറൽ ലേബർ എന്നീ പോസ്റ്റുകളിലേക്ക് വേക്കൻസി ഉണ്ട്. വെയർഹൌസ് ഹെൽപ്പർ, ജനറൽ ലേബർ എന്നീ രണ്ട് പോസ്റ്റുകളിലേക്കാണ് വേക്കൻസി ഉള്ളത്. അത്യാവശ്യം നമ്പർ ഓഫ് വേക്കൻസീസ് തന്നെയാണുള്ളത്. ഒന്നോ രണ്ടോ പേരെയല്ല ആവശ്യമുള്ളത്, അത്യാവശ്യം വേക്കൻസി തന്നെയുണ്ട്. 1350 UAE ദർഹമായിരിക്കും നിങ്ങൾക്ക് ബേസിക് സാലറി ആയിട്ട് ഉണ്ടാവുക. ബേസിക് സാലറി ആണിത്. ഓവർ ടൈം എടുക്കാവുന്നതാണ്. 10 മണിക്കൂർ ഡ്യൂട്ടി ഉണ്ടായിരിക്കും. രണ്ടോ അല്ലെങ്കിൽ 3 മണിക്കൂർ നിങ്ങൾക്ക് ഓവർ ടൈം എടുക്കാം. അങ്ങനെ ഓവർ ടൈം എല്ലാം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു മാസം 1500 UAE ദർഹം വരെ ആയിരിക്കും നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ കഴിയുക. 1500, ഏകദേശം ഒരു 1500 UAE ദർഹം വരെ നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ കഴിയും. ഫുഡ് ഉണ്ടാവുകയില്ല. അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ കിച്ചൺ ഫെസിലിറ്റിയും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫുഡ് ഉണ്ടാക്കാനുള്ള ഫെസിലിറ്റി കാര്യങ്ങളെല്ലാം അവിടെ ഉണ്ടായിരിക്കും. എന്നാൽ കമ്പനി ഫുഡ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നില്ല. അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുന്നു, ട്രാൻസ്പോർട്ടേഷൻ, മെഡിക്കൽ, ഇൻഷുറൻസ്, അതേപോലെ തന്നെ കിച്ചൺ ഫെസിലിറ്റിയും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മറ്റു ബെനിഫിറ്റുകളെല്ലാം UAE labour law പ്രകാരം തന്നെ ഉണ്ടായിരിക്കും. ഇതിലേക്ക് 10 അതേപോലെ +2 ക്വാളിഫിക്കേഷൻ ഉള്ള യുവാക്കളെയാണ് ആവശ്യം. 10ാം ക്ലാസ് ഫെയിൽ ആയിട്ടുള്ള അല്ലെങ്കിൽ 10ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഇല്ലാത്തവരെയും +2 ക്വാളിഫിക്കേഷന് മുകളിൽ യോഗ്യതയുള്ള, അതായത് ഡിഗ്രി പോലെയുള്ള ക്വാളിഫിക്കേഷൻ ഉള്ളവരെയും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നില്ല. നിങ്ങൾക്കൊന്നെങ്കിൽ SSLC qualification ഉണ്ടായിരിക്കണം, നിർബന്ധമാണ്. +2 വരെ ഈ ഒരു വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. +2-ന് മുകളിലുള്ളവരെയും 10-ന് താഴെയുള്ളവരെയും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയില്ല. 21-നും 32-നും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം എന്നതും ഇതിലേക്കുള്ള യോഗ്യതയായിട്ട് ചോദിച്ചിട്ടുണ്ട്. അതായത് 21-ന് താഴെ പ്രായമുള്ളവരെയും 32 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെയും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കില്ല. യുവാക്കളെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. ഫീമെയിൽസിനെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നില്ല. ഡയറക്റ്റ് ക്ലയന്റ് ഇന്റർവ്യൂ ആണ് നമുക്ക് നാളെ നടക്കാൻ പോകുന്നത് കോഴിക്കോട് വെച്ചിട്ട്. അപ്പോൾ ഇനി എന്തൊക്കെ ഡൗട്ട് നിങ്ങൾക്കുണ്ടെങ്കിലും ക്ലയന്റ് ഇന്റർവ്യൂ ആണ്, നിങ്ങൾക്ക് ഡയറക്റ്റ് അവരോട് ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഈ ഒരു വേക്കൻസിയിലേക്ക് പോകാനോ വേണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാവുന്നതാണ്. അപ്പോൾ നാളെയാണ് ഇതിന്റെ ഇന്റർവ്യൂ, ക്ലയന്റ് ഇന്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പർ ആയ 9539128062 നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സ്ആപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്.